Bihar രാഷ്ട്രീയം മാറി മറയുന്നു. ബി ജെ പിക്കൊപ്പം nitish kumar, നമ്മൾ വാർത്തകളൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. ബി ജെ പിയോടൊപ്പം മുഖ്യമന്ത്രിയാവാൻ നിൽക്കുന്നു എന്നുള്ളതും നമ്മളൊക്കെ തന്നെ കാണുന്നു. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ചുകൊണ്ട് നമ്മുടെ Kerala ത്തിൽ മതേതരക്കാരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന മതേതരക്കാർ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നു. ആ ചർച്ചയിലൊക്കെ തന്നെ പറയുന്നത് nitish kumar ചതിയനാണ്, കൂറുമാറിയാണ്, വഞ്ചകനാണ്, തോന്നിയതുപോലെ ഓപ്പറേഷൻ താമര നടത്തുന്നു, അങ്ങനെ തോന്നിയതുപോലെ കിട്ടുന്നതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ മതേതരക്കാരെയൊക്കെ ഇവര് തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം നമുക്കൊന്ന് ഓർമ്മിപ്പിക്കാം. നമുക്കൊക്കെ തന്നെ അറിയാം, മഹാരാഷ്ട്രയിൽ ഈ uddhav thackeray, അതായത് നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞിട്ട് uddhav thackeray ബി ജെ പിക്കൊപ്പമായിരുന്നു. ആ ഒരു സമയത്ത് തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷം കോൺഗ്രസിനൊപ്പം മാറിയ സമയത്ത് uddhav thackeray എന്ന മാസ്റ്റർ സ്ട്രോക്ക്, ആ രാഷ്ട്രീയ തന്ത്രജ്ഞൻ ഈ ശരത് പവാറിനെയൊക്കെ പറഞ്ഞിട്ടുള്ളത് രാഷ്ട്രീയ ചാണക്യൻ എന്നൊക്കെ പറഞ്ഞ് വാചാലരായിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത് ഈ മതേതരക്കാരൊക്കെ തന്നെ. അതേസമയം nitish kumar ബി ജെ പിക്കൊപ്പം പോയ സമയത്ത് വലിയ പ്രശ്നം, അതായത് uddhav thackeray നല്ലവനും nitish kumar മോശമാണ് എന്ന് പറയുന്നവരൊക്കെ തന്നെ ചെറ്റകളാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതേസമയം ഈ ഒരു വിഷയത്തെ നിഷ്പക്ഷമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഏതൊരു പാർട്ടിക്കും ഏതൊരു മുന്നണിക്കൊപ്പം പോവാം. അതായത് ഈ Uddhav Thackerayക്ക് അവ-, അവരുടേതായ വിഷയങ്ങൾ കാരണം കോൺഗ്രസിൻ്റെ കൂടെ പോവേണ്ടി വന്നു, അവരുടെ സ്ഥാനവും കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ട്. അതേപോലെ തന്നെ ഈ പറയുന്ന Nitish Kumarിനും അതേപോലെ തന്നെ വിഷയങ്ങളുമായിട്ട് ബി ജെ പിക്കൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ് നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ കാണേണ്ടത്. അല്ലാതെ uddhav thackeray തിരഞ്ഞെടുപ്പിന് ശേഷം വന്ന uddhav thackeray സൂപ്പറും nitish kumar മോശമെന്ന് പറയുന്നവരൊക്കെ തന്നെ ചെറ്റകളാണ്. അതിൽ കൂടുതലൊന്നും അവരെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ട. ഈ ഒരു സന്ദർഭത്തിൽ വലിയൊരു രസം കൂടി ബീഹാറിൽ നടന്നിട്ടുണ്ട്. അതായത് ഈ ലാലു പ്രസാദ് യാദവ് എങ്ങനെയെങ്കിലും ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് തൻ്റെ മകനെ ഒന്ന് മുഖ്യമന്ത്രിയാക്കുന്നതിന് വേണ്ടിയിട്ട് പരമാവധി എവിടെ നിന്നെങ്കിലുമൊക്കെ എം എൽ എമാരെ കിട്ടുമോ എന്ന് നോക്കുന്ന സമയത്ത് കോൺഗ്രസ് അവിടെ പാർലമെന്ററി മീറ്റിംഗ് വിളിച്ചു. പത്തൊൻപത് എം എൽ എമാരിൽ ആ മീറ്റിങ്ങിന് പങ്കെടുത്തത് ആകെ അഞ്ച് എം എൽ എമാര് മാത്രം. രാജ്യത്ത് ഇതുപോലൊരു പാർട്ടി വേറെ ഏതെങ്കിലും ഉണ്ടാവുമോ? പിന്നെ മറ്റൊരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, ഈ മതേതരക്കാരൊക്കെ രാഷ്ട്രീയ ചാണക്യൻ എന്നൊക്കെ പറഞ്ഞ് ശരത് പവാറിൻ്റെ പാർട്ടിയെ പിളർത്തിയിട്ട് ഇന്ന് ബി ജെ പി തന്നെയാണ് മഹാരാഷ്ട്രയിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യം. ഇനി നമ്മുടെ രാജ്യത്തുള്ള യഥാർത്ഥ രാഷ്ട്രീയ ചാണക്യനായിട്ടുള്ള അമിത് ഷായെ കുറിച്ച് പറയാതെ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ സാധിക്കില്ല. നമുക്കൊക്കെ തന്നെ അറിയാം, ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു പ്രകടനമെന്ന് പ്രകടന പത്രിക പോലെ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ബീഹാറിൽ ജാതി സെൻസസ്, അതായത് രാജ്യത്ത് ജാതി സെൻസസ് നടപ്പിലാക്കും, അതിന് ഏറ്റവും ആദ്യം ബീഹാറിൽ നടപ്പിലാക്കിയിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ പറയുന്നത്. അതായത് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സമൂഹത്തെ ഭിന്നിപ്പിച്ച് കുട്ടിച്ചോറാക്കിയിട്ട് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരിക എന്ന അവരുടെ ലക്ഷ്യത്തെ nitish kumar വരെ ഈ ബി ജെ പിക്കൊപ്പം നിർത്തിക്കൊണ്ട് ആ ഒരു പ്രഖ്യാപനത്തെ അടിഭരണം, അതായത് അടിവേരോട് കൂടിയിട്ട് മാന്തി ഇങ്ങ് കൊണ്ടുവന്നിട്ടുണ്ട് amit shah. ഇനി എവിടെയാണ് ഇവര് ജാതി സെൻസസ് നടപ്പിലാക്കുക? തീരെ മനസ്സിലാവുന്നില്ല. ഈ ഇന്ത്യ മുന്നണിയോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ രാഷ്ട്രീയ വിജയത്തിന് വേണ്ടിയിട്ട് ഏത് കാർഡുകളും ഉയർത്തി രംഗത്ത് വന്നോളൂ, ആ കാർഡുകളെയൊക്കെ പ്രതിരോധിക്കാനും വലിച്ചു തോട്ടിലെറിയാനും ഇപ്പുറ ഭാഗത്ത് നിൽക്കുന്നത് രാജ്യത്തെ രാഷ്ട്രീയ ചാണക്യനായിട്ടുള്ള അമിത് ഷായാണ് എന്നുള്ളത് സകല ഇന്ത്യ മുന്നണിക്കാരും ഓർത്തുകൊള്ളൂ.